21 days.
21 days.
21 days.
Future Hex presents.
21 Days, Generative AI Challenge for Teachers.
Once again, welcome to day 6 of 21 Days Generative AI Challenge for Teachers. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇമേജ് ക്രിയേഷനെ പറ്റിയിട്ടാണ്. ഇമേജ് ക്രിയേഷനിൽ നമ്മളുടെ പ്രോംപ്റ്റ് ബെറ്റർ ആക്കുന്നത് എങ്ങനെ, അത് 5W+H technique ഉപയോഗിച്ച് എങ്ങനെ നമ്മളുടെ പ്രോംപ്റ്റ് ബെറ്റർ ആക്കാം, അല്ലെങ്കിൽ എന്താണ് 5W+H technique എന്നാണ് നമ്മൾ ഒന്നാമത്തെ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷൻ ആണ്. അത് നമ്മൾ ചെയ്യുന്നത് നമ്മൾക്ക് ഏറെ പരിചിതമായ മൈക്രോസോഫ്റ്റ് ഡിസൈനർ അല്ലെങ്കിൽ കോപൈലറ്റ് ഉപയോഗിച്ചിട്ടാണ്. നമുക്കറിയാം കോപൈലറ്റിൻ്റെ ഏറ്റവും വലിയ ഫീച്ചർ എന്ന് പറയുന്നത് നമ്മൾക്ക് ഫ്രീ ആയിട്ട് ഇമേജുകൾ വിത്തൗട്ട് വാട്ടർമാർക്ക് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ്, ഡാലി 3 ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമുക്ക് മൈക്രോസോഫ്റ്റ് ഡിസൈനർ ഉപയോഗിച്ച് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. So will go to today's instructions. അപ്പോൾ നമ്മൾക്ക് ഓൾറെഡി നമ്മൾ 5W+H technique നമുക്ക് പരിചയപ്പെട്ടു. അപ്പോൾ നമുക്കൊരു സിമ്പിൾ എക്സാമ്പിൾ എടുക്കാം. അവിടെ നമ്മൾ ഉപയോഗിച്ച എക്സാമ്പിൾ തന്നെ നമ്മൾക്ക് ഒരു കെമിസ്ട്രി ടീച്ചർ കുട്ടികളുടെ കൂടെ അല്ലെങ്കിൽ ക്ലാസ്സിലെ കെമിസ്ട്രി ലാബിൽ ഒരു എക്സ്പെരിമെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഒരു പക്ഷേ നമ്മളുടെ സയൻസ് ക്ലബിൻ്റെയോ അല്ലെങ്കിൽ സയൻസ് ലാബിൻ്റെ ഇനാഗ്രേഷൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമുക്കൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ആ ഇമേജാണ്, അപ്പോൾ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള റിക്വയർമെൻ്റ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ 5W+H technique വെച്ചിട്ട് who, what, where, when, why and how ഈ 6 ചോദ്യങ്ങൾക്ക് നമ്മൾ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കൊരു പ്രോംപ്റ്റ് ആയിട്ട് കൊടുക്കാം. A chemistry teacher conducting a chemistry experiment in a chemistry lab during the afternoon to teach chemistry to students, and for that she is performing again a chemistry experiment. അപ്പോൾ ഇവിടെ ആൻസേഴ്സ് വളരെ സിമ്പിളാണ്, അല്ലെങ്കിൽ അതിന് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് ഭയങ്കര സിമ്പിളായി പോകും. So what we are going to do is നമ്മൾ ഇതിൻ്റെ ഒരു കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വേർഷനിലേക്ക് നമ്മൾ പോവുകയാണ്. ആൻഡ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ഈ ഒരു പ്രോംപ്റ്റ് ഒന്ന് കൊടുത്തു നോക്കാം. So will start with the first one. ഇവിടെ നമ്മൾ ആദ്യം കൊടുക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ തിങ്. അപ്പോൾ നമുക്ക് വേണ്ടതൊരു മലയാളി ആയിട്ടുള്ള കെമിസ്ട്രി ടീച്ചറിനെയാണ്. സോ നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നു. And then will go to നമ്മളുടെ മൈക്രോസോഫ്റ്റ് ഡിസൈനർ. മൈക്രോസോഫ്റ്റ് ഡിസൈനറിൽ let's say image create ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് നമ്മൾ പോകുന്നു. അവിടെ നമ്മുടെ പ്രോംപ്റ്റ് നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ആദ്യത്തെ പ്രോംപ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ടീച്ചറെന്നോ അല്ലെങ്കിൽ ഒരു കെമിസ്ട്രി ടീച്ചറെന്നോ പറയാമായിരുന്നു. പക്ഷേ നമുക്കൊരു മലയാളിയായിട്ടുള്ള കെമിസ്ട്രി ടീച്ചറിനെയാണ് വേണ്ടത്. ഒരു ലേഡിയാണ്, 35 ഇയേഴ്സ് ആണ് പ്രായം. ഇത്രയും കാര്യങ്ങൾ. നമ്മൾ ഇമേജ് സൈസ് നമ്മളിവിടെ ഓൾറെഡി മാറ്റുന്നില്ല. നമുക്ക് ഇവിടുന്ന് we have different options available here, portrait, wide, square. നമ്മൾ സ്ക്വയർ തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. So we have the prompt here and I am going to click on generate. So I will get 4 options for this.
ഓക്കെ, സോ 4 ഇമേജുകൾ എല്ലാം നമുക്കൊരു മലയാളത്തമുള്ള മുഖം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും മേ ബി നമ്മൾ ഇതേ പ്രോംപ്റ്റ് തന്നെ റിപ്പീറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വ്യത്യാസം വരാം. ഫോർത്ത് വൺ കുറച്ചുകൂടെ doubtful, first number 1 and number 3 maybe. So we are going to keep this one, the first one. You can just click on the download button and it will be downloaded to your computer. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം, നമ്മളുടെ പ്രോംപ്റ്റിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് നമുക്ക് പോകാം. We are going to unravel this. So this teacher is demonstrating a volatile chemical reaction experiment with vivid colors of smoke from beakers. I'm going to copy this and add to my prompt here, and let's click on generate. എന്ത് വ്യത്യാസമാണ് ഇവിടെ വരുന്നത്? അപ്പോൾ നമ്മൾ രണ്ട് എലമെൻറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തു, who include ചെയ്തു ആൻഡ് what, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ആംഗിളും നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തു. So let's see the output. So ഇവിടെ നമ്മൾ ആക്ച്വലി എന്ത് ചെയ്യുന്നു എന്നുള്ളതിന് ആ എൻവയോൺമെൻറ്റിനെ പറ്റിയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് കൂടെ അതിൽ കയറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് നമുക്ക് ബിൽഡ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സിറ്റുവേഷൻസിൽ നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് പ്രോംപ്റ്റ് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് പ്രോംപ്റ്റിനുള്ളിൽ തന്നെ വീണ്ടും മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കാം. So let stick with this one, കാരണം because നമുക്കിനി 4 സ്റ്റെപ്പ് കൂടെ ആഡ് ചെയ്യാനായിട്ടുണ്ട്. So will go back and let's say നമുക്ക് ഇതിൽ ആക്യുറേറ്റ് എന്ന് പറയാനൊന്നുമില്ല, എന്നാലും just I am just going to നാല് ഓപ്ഷൻ നമുക്ക് കിട്ടുന്നത് കൊണ്ട് I am going to pick one from that. We are going back to the next segment where unravel ചെയ്യുന്ന സമയത്ത് ഒരു traditional school chemistry lab with wooden benches and functional equipment. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചിലപ്പോൾ മാറും. So let see what happens. Click on generate. Microsoft ഡിസൈനറിൽ നിങ്ങൾ കാണുമ്പോൾ ഇവിടെ നമുക്കിത് 6 ക്രെഡിറ്റ്സ് അല്ല, 6 ബൂസ്റ്റ് ആണ്. അതായത് നമ്മളുടെ ഇമേജ് ജനറേഷൻ, നമ്മളുടെ ഫ്രീ അക്കൗണ്ടിൽ പോലും ഇമേജ് ജനറേഷൻ ക്വിക്കായിട്ട് ചെയ്യാനുള്ള ബൂസ്റ്റുകളാണ്, ഡെയിലി ബൂസ്റ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. സോ സി, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പ്രോംപ്റ്റ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയി വരുന്ന സമയത്ത് നമ്മളുടെ ഔട്ട്പുട്ടിൽ കുറച്ചുകൂടെ വ്യത്യാസം വരുന്നുണ്ട്. So let's say we have 4 options, which one should I pick? So കൂടുതൽ ഓപ്ഷൻസ് വന്നാലുള്ള അഗെയിൻ ഉള്ള കൺഫ്യൂഷൻ അല്ലേ. So let's go with Let's go with lab coat ഉള്ളതുണ്ട് again. Okay, so let's go with this one. I'm just going to download these. Actually നാലെണ്ണം നമുക്ക് ഇവിടെ തന്നെ പിന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. I will show you how. I'm just keeping this as an example. So time എപ്പോഴാണിത് ചെയ്യുന്നത്? ഈ ഒരു സെനാരിയോയിൽ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷെ നമ്മളുടെ മൊത്തത്തിൽ ആ ഒരു എന്താ പറയുക സെറ്റിംഗ് ഒന്നൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് this will help. So I am going to select this as well. Then I am going to edit my prompt. ഇവിടെ പ്രോംപ്റ്റ് എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രോംപ്റ്റ് എഡിറ്റ് ചെയ്യുമ്പോൾ ഓൾറെഡി ഉള്ള ഇമേജിന് മുകളിലല്ല എഡിറ്റിംഗ് നടക്കുന്നത്, പ്രോംപ്റ്റ് ഇംപ്രൂവ് ആവുകയാണ്. അതനുസരിച്ച് ഫ്രഷ് ആയിട്ട് ഒരു ടാസ്ക് ആയിട്ട് തന്നെ എടുത്തിട്ട് കോപൈലറ്റ് അല്ലെങ്കിൽ ഡിസൈനർ ഇത് ഡാലി ഇത് ക്രിയേറ്റ് ചെയ്ത് തരികയാണ്. So let see how the output will look this time. So ഇത് ഭയങ്കര എന്താ പറയുക, ഓരോ സ്റ്റെപ്പ് നമ്മൾ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും കണ്ടോ ആ ഇമേജിൻ്റെ പെർഫെക്ഷൻ. അഗെയിൻ ആ ഒരു സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ കൊടുത്ത ഒരു കളർഫുൾ ഫ്യൂംസ് എന്നുള്ള ഒരു ഇൻക്ലൂഷനാണ് ആക്ച്വലി ഇവിടെ ആ ഒരു എക്സ്ട്രാ എഫക്ട്സ് അവിടെ കീപ്പ് ചെയ്യുന്നത്. So let see what happens. And see very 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 the face അല്ലെങ്കിൽ ഫീച്ചേഴ്സ് എവറിത്തിങ് കുറച്ച് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് മാറുന്നുണ്ട്. So I am going to pick this one. ഇനി ഇവിടെ അത് ഒരു എന്താ പറയുക, കറക്റ്റ് ആണോ എന്നുള്ളത്, ഒരു കെമിസ്ട്രി ലാബിൽ ഇത്രയും എക്യുപ്മെൻറ്റ്സ് അല്ലെങ്കിൽ അപ്പാരറ്റസ് നമ്മൾ സെറ്റ് ചെയ്യുമോ, അതൊക്കെ ഇങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുമോ, നമ്മളൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട കുറേ സേഫ്റ്റി മെഷേഴ്സ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ആക്ച്വലി ഞാനതൊക്കെ ഇവിടെ ഇഗ്നോർ ചെയ്തു. അപ്പം നമുക്ക് നമ്മുടെ പ്രോംപ്റ്റിൽ നിങ്ങളുടെ ഒരു സബ്ജക്ട് മാറ്റർ ഒരു എക്സ്പേർട്ടിൻ്റെ പവർ അവിടെയാണ്. അപ്പം നമുക്ക് അങ്ങനെയും കൂടെയുള്ള ചില കാര്യങ്ങൾ കൊണ്ടുപോകാം. അത് മാനുവലി ടൈപ്പ് ചെയ്യണമെന്നില്ല. നമുക്കൊരു കെമിസ്ട്രി ലാബിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള ഒരു ഡോക്യുമെൻറ്റിൽ നിന്ന് തന്നെ വേണമെങ്കിൽ കുറേയധികം ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊരു ടേബിൾ എങ്ങനെയായിരിക്കണം, അവിടെ എന്ത് തരത്തിലുള്ള സേഫ്റ്റി നമ്മൾ പാലിക്കണം, ഈ കാര്യങ്ങളൊക്കെ നമുക്കതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. So let's move to the next segment. Why, എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? അഗെയിൻ ഈ പറഞ്ഞതുപോലെ കുട്ടികളിൽ ഒരു ക്യൂരിയോസിറ്റി വളർത്തുക എന്നുള്ളതാണ്. And let's see how this particular thing, ഒരു ഇമേജിൻ്റെ ഔട്ട്പുട്ടിൽ ഈ ഒരു പെർട്ടിക്കുലർ കാര്യം എങ്ങനെയാണ് ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. So we have added something not very common, because നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ആ ടീച്ചറിനെ പറ്റിയിട്ടാണ്, ഒരു എക്സ്പെരിമെൻറ്റ് പെർഫോം ചെയ്യുന്ന ടീച്ചറിനെ പറ്റിയിട്ടാണ്. And now we are talking about the purpose, and let see how that impacts our design. Okay, so Actually ഞാൻ എക്സ്പെക്ട് ചെയ്ത സാധനം ഇവിടെ റിസൾട്ട് വന്നില്ല. മേ ബി നമ്മൾ സ്റ്റുഡൻസ് എന്നൊക്കെ പറയുമ്പോഴത്തേന് അവിടെ സ്റ്റുഡൻസിനെയും കൂടെ ഇൻക്ലൂഡ് ചെയ്യും എന്നൊക്കെ വിചാരിച്ചു, but it didn't happen. And നമ്മൾ കഴിഞ്ഞ തവണ കിട്ടിയതിൽ നിന്നുള്ള ഒരു ഇന്ന് കുറച്ചുകൂടെയൊക്കെ ചില ചില ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് കുട്ടികൾ തന്നെയാണോ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ സംശയം വരും. അപ്പോൾ അങ്ങനെ ഒരു ഏജ് ഫാക്ടർ ഡിഫറൻസുകളൊക്കെ വേരിയേഷൻസ് ഒക്കെ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നുണ്ട്. No problem, let's go once again. And finally we are going to stress on one of the important aspects, how എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രോപ്പർ സയൻറ്റിഫിക് എക്സ്പെരിമെൻറ്റിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്. So let's see how this impacts the output. So ഓരോ പ്രോംപ്റ്റ് കൊടുക്കുമ്പോഴും ഞാൻ അഗെയിൻ പറയുന്നു, ഓരോ പ്രോംപ്റ്റ് കൊടുക്കുമ്പോഴും നമ്മളുടെ ഔട്ട്പുട്ട് മാറുകയല്ല, നമ്മളുടെ പുതിയൊരു ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂറ്റി ഓഫ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നില്ല. പക്ഷേ എങ്ങനെ നമുക്ക് ക്യാരക്ടേഴ്സിൻ്റെ കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളത് വേറെ ദിവസം നമ്മൾ പഠിക്കും. So see this. Okay, so this is the final prompt. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു നാലാമത്തെ ഓപ്ഷനിൽ നമ്മൾ ഇപ്പോൾ താഴേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ജനറേറ്റ് ചെയ്ത ഇമേജുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സോ ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, 4 options, then here, here and here. അപ്പോൾ മേ ബി this one, ഈ ഒരു സ്ഥലത്തായിരിക്കും കുറച്ചുകൂടെ നമുക്ക് ബെറ്റർ ആയിട്ടുള്ള പ്രോംപ്റ്റുകൾ കിട്ടിയത്. ഓക്കെ, സോ ഇവിടെ വീണ്ടും ഞാൻ ഈ പ്രോംപ്റ്റ് നേരത്തെ ട്രൈ ചെയ്ത് നോക്കിയ പ്രോംപ്റ്റ് അല്ല, നമ്മളതിന് എക്സ്പാൻഡ് ചെയ്ത് എഴുതിയൊരു പ്രോംപ്റ്റാണ്. അതങ്ങനെ ഫ്രഷായിട്ട് തന്നെ എക്സ്പെരിമെൻറ്റ് ചെയ്യാം, ഡെമോൺസ്ട്രേഷനിൽ അങ്ങനെ തന്നെ കൊണ്ടുവരാം എന്നുള്ളതാണ്. Let's see, let's something this one, ഈ ഒരു പെർട്ടിക്കുലർ സാധനം നമുക്കൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. ആൻഡ് മേ ബി നമ്മളെ ഒരു എന്താ പറയുക, ഒരു റിയാലിറ്റിയിലേക്ക് അത് കൊണ്ടുവരുമോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
21 Days.
21 Days.
21 Days.
Future Hex presents.
21 Days, Generative AI Challenge for Teachers.